ആയേ തൊപ്പി ഓപ്പി, ആയേ തൊപ്പി ഓപ്പി.
ബിഗ് ബോസ് ആണോ? എടാ സായിപ്പ് വന്ന് സായിപ്പ് വന്ന് സായിപ്പ് വന്ന് ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആണ്, ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആണ്. ഞാൻ കളി നിർത്തി ഇറങ്ങിയതാടാ. എല്ലാരും വന്നിട്ട് പറഞ്ഞു സായിപ്പ് വിളിക്കുന്നു സായിപ്പ് വിളിക്കുന്നത്.
ഏ? ഏ?
ചാറ്റിലെല്ലാരും സായിപ്പ് വിളിക്കുന്ന പറഞ്ഞാ പിന്നെ തിരിച്ചു കയറിയതാ. Live ഇൽ പാടുന്നില്ല നീ അല്ലാണ്ട് നീ അല്ല.
എടാ എട്ടാമത്തെ ഈകളെ അല്ല തൊപ്പി എട്ടാമത്തെ മാച്ചാ, എട്ടാമത്തെ മാച്ചാ.
ആ ആ okay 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 okay. എടാ ഈ കളി ഗൈസ് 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 ഈ കളി തേർട്ടി കിലോ പറ്റൂല.
അയ്യോ ചാടിക്കണേ, നീ നീ മോശം ചാടിക്കണേ.
ഓക്കെ എനിക്ക്
ചത്താ.
ഈകളെ കൊല്ലടാ എല്ലാ കുണ്ണാളെ, ഈകളെ കൊല്ലടാ എല്ലാ കുണ്ണാളെ.
ദേ ഇവനെ ഒന്ന്
എടാ കണ്ണില്ലടാ, എടാ കണ്ണില്ലടാ പൂറി മോനെ.
കത്തി വെച്ച് വെട്ട് പുണ്ടച്ചി മോനെ, ഈകളെ കത്തി വെച്ച് വെട്ടാ കുണ്ണനെ.
ആ വെട്ട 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 നിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
എടാ വെട്ടടാ പട്ടി പ്രായോളി ചാവടാ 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 പൊണ്ണേ.
എടാ ഫസ്റ്റ് ഉണ്ടോ?
എടാ കണ്ണില്ലടാ കണ്ണില്ലടാ കണ്ണില്ലടാ.
വാ സാഹിബ് എന്റെ സാഹിബ് എന്നാ
എടാ ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. എടാ അള്ളാടെ ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. ബുള്ളറ്റ് വെച്ച് എറിയാൻ പറ്റൂല.
ബുള്ളറ്റ് എന്റെ അത്രേ ഉള്ളൂ, എന്റെ അത്രേ ഉള്ളൂ.
കരയില്ല കരയില്ല, സെറ്റാക്ക സെറ്റാക്ക.
കിട്ടി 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 കൊട്ടി കിട്ടി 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 സെറ്റ് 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 എടുക്കുന്നത്.
ഇയാളിത് എവിടെയായിരുന്നു
നോക്ക്.
ഏതാ കളിടാ?
തൊപ്പി?
മുടിഞ്ഞു പോകൂടാ നീ.
One H P one H P one H P.
എടാ last Time തൊപ്പി വണ്ണ്
ആ വൺ ബുള്ളറ്റ് നോക്ക്. ആടാ
ഒക്കെ എടുത്ത് പോവാണ്.
എടാ
ഇവിടെ എനിമി, ഇവിടെ എനിമി.
എടാ
എടാ ഞാൻ
തൊപ്പി, അയ്യോ ഇവിടെ
തൊപ്പി ഇവിടെ
സത്യം പറയടാ,
രണ്ട് എനിമി.
കളിക്കാൻ പോണ്ടത്
കറക്റ്റ് സമയത്ത് കറക്റ്റ് എനിമി വന്നപ്പോ പിന്നെ
തൊപ്പി തൊപ്പി
ആളാള് എടാ എൻ്റെ അടുത്ത ആള്. എടാ ഒന്ന് രക്ഷിക്കണം മോനെ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി വിളിച്ചെന്ന്.
ഞാൻ ഇപ്പുറത്തോട്ട് മാറിപ്പോഴാടാ, കില്ലെടുക്കാൻ വേണ്ടി ചെയ്തിരുന്നു.
സാഹിബ് അല്ല തൊപ്പിന്ന് വെയിറ്റ്, ഞാൻ വരാം, ഞാൻ വരുന്നു. എവിടെ ആള്?
ഞാൻ അവിടെ കടന്നിട്ടുള്ള ഇതിൻ്റെ ഇതിൻ്റെ മുകളിലും പിന്നെ ഇപ്പുറത്തേന് മുകളിലും.
Watch out!
സൗണ്ട് ഡിലേ ഉണ്ട്, ഡിലേ ആയോ? ഓ
Head head head.
പിന്നെ വണ്ടി ഒന്നും കിട്ടിയില്ല, പൊക്കോണ്ടിരിക്കുവാണ്.
ആടാ നൈസടാ മോനെ, അത്രേ ഉള്ളൂടാ.
നോക്ക്.
ഓൻ്റെ കുണ്ണ ഓ പുഷ് ചെയ്യുന്നു. ഓൻ ആരെ പുഷ് ചെയ്യുന്നു? ഏ ഓൻ ആരെ പുഷ് ചെയ്യുന്നു?
ഒരു പറയില്ലാത്ത ഈ തച്ചുപൊളി കുണ്ണയില്ലാത്തവനൊക്കെ വേണ്ടി ഞാൻ ഈ വരെ ഓടി വരുന്നു.
ആടാ കേറ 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 കേറ.
എടാ സായിപ്പേ, ഒരുത്തൻ മേളിൽ.
ഞാൻ അടിച്ചോളാം, പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ അടിച്ചോളാം.
വരുന്നുണ്ടോ വരുന്നോ?
ചാടും ചാടും, എന്തായാലും ചാടും. ഇല്ല ചാടൂല. വാ പൊക്കോ പൊക്കോ. ചാടി ചാടി ഓടാ കുണ്ണേ.
പ്ലെയർ പ്ലെയർ
ഇടക്കിടക്കെല്ലാം എന്ത് ചെയ്യാനാടാ, പഴയ പഴയ പ്രോ പ്ലെയർ അല്ലടാ.
കിറ്റ് ഉണ്ടോ തൊപ്പി കയ്യില്?
കിറ്റില്ലടാ, മറ്റേ മുട്ടാപ്പം തരട്ടെ.
Thank you.
മുട്ടാപ്പിട്ട് മുട്ടാപ്പിട്ട്.
ഈകളെ ഒട്ടേമ വഴിക്ക് അടിക്കടാ, കൊണ്ട് കടിച്ചു വിട്ടില്ല. നമുക്ക് മൂന്നുപേർക്കും
എടാ ആര്, എടാ വാടാ, എടാ രസിക്കടാ,
Hello donated നാൽപ്പത് രൂപ through Google Pay.
ഞാനും വരുന്നു, ഞാനും വരുന്നു.
തൊപ്പി പ്യൂലി ഗോഡ് എൽ.
എടാ വാടാ.
ഈകളെ പുറകെ നീ ആ കണ്ട് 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 നീ നോക്കണേ.
ബാക്കിലെ സ്കൂട്ടർ വന്നേ സായിപ്പേ.
രണ്ടുപേര് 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 രണ്ടുപേര്. എടാ ഒരു എടാ ജസ്റ്റ് ഒരു ബുള്ളറ്റ്.
വേറെ എനിമി ഉണ്ടോ തൊപ്പി?
Don't give up. Your teammates can still recall you.
എന്റെ ഒന്നുമില്ല ഹീലിങ്.
തൊപ്പി ഞാൻ ഒരു മുട്ടയപ്പം അടിക്കണം.
അടിയില്ല, സപ്പോർട്ട് കളി, സപ്പോർട്ട് കളി. ആരും കളിയാക്കാൻ പറഞ്ഞ സപ്പോർട്ട് കളിച്ചോ, സപ്പോർട്ട് കളിച്ചോ. നോക്ക്, സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്.
രണ്ട് നോക്ക്.
Eagle bro player game play.
Help!
എടാ എടാ അതിന്റെ ബാക്കിൽ അതിന്റെ ബാക്കിൽ ഒരുത്തൻ നേരിട്ട് തന്നെ രണ്ട് നോക്കാണ് അവന്മാര്. സായിപ്പേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എവിടെ റീകോൾ ചെയ്യുന്നേ?
Help!
ആട്ടാ
എടാ ഈഗിളെ, ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ. എടാ എന്റെ സീറോ ഇല്ല, ഈ പൂറി മക്കളെ അടിച്ചോ ഞാൻ ആദ്യം തന്നെ സീരിയസിൽ പറയല്ലോ. എന്റെ സീറോ ബുള്ളറ്റ് ആണ്, ബുള്ളറ്റ് ഇല്ല എന്റെ കയ്യില്.
അവന്മാര് രണ്ട്
എന്റെ zero bullet, five point bullet ഇല്ല കൈ.
ഞാൻ രണ്ടിനെ അടിച്ചിട്ടായിരുന്നടാ ഞാൻ.
ചൂത്തിയായി.
എനിക്ക് എനിക്ക് നെയ്ഡ് വീണതാ.
എടാ സത്യം നല്ല നീ കളി കളിച്ചാണ്. എന്റെ ബുള്ളറ്റ് ഇല്ല. എന്റെ ഈ ഡി ബി അപരാധിച്ചൊരു കണ്ണാ ഉള്ളത്. ഉസി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അടിച്ചേനി മൈരന്മാരെ. ഉള്ള കാര്യം പറയാലോ, സപ്പോർട്ട് തന്നെ നിനക്ക് ഞാൻ.
I'm recalling a teammate.
എടാ പെട്ടെന്ന് ചെയ്യടാ.
എടാ മൈര പിക്ക് ഇന്ന കൂണെ കാണിക്കണേ.
എടാ എടാ ഓ
ആ റീകോൾ ചെയ്തിട്ടുണ്ടേ.
ഓ
എന്നെ എന്നെ ഉറക്കുന്നതിന് ആ എന്നെ ഉറക്കാനും കുഴപ്പമില്ല. ഇവർ റീകോൾ ചെയ്യുന്നു, ഇവർ റീകോൾ ചെയ്യുന്നു. വേഗം അടിക്കണേ.
Watch out!
വാ വാ വാ, ഇറങ്ങടാ ഇറങ്ങടാ.
വേണ്ട വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട.
പിന്നെ എങ്ങോട്ടാ എങ്ങോട്ടാ? വാട്ടർ സിറ്റിയാ?
വേടേലും
ഇല്ല ഇല്ല, അടിക്കാ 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 അടിക്കാ.
ഇറങ്ങ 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 സ്റ്റോക്കറല്ല, ഇറങ്ങ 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 ബാബാ ഇറങ്ങാ.
എടാ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കടാ പുണ്ടച്ചി മോനെ.
മൂന്ന് പേർക്ക് ഇവനെ അടിക്കാം. മൂന്ന് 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 പേർക്ക് ഇവനെ അടിക്കാം. വാ.
വാ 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 വാ.
റീകോളാക്കി തൊപ്പിയെ.
ആ ഓക്കെ, നോക്കാം നോക്കാം നോക്കാം. ഇറ- ഇറങ്ങി.
കളി.
ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി.
എടാ കീറി മക്കളെ.
ആ
ആ കൊള്ളാം.
M R G squad bro, M R G squad.
Recall bro.
എടാ നീ നീ എം ആർ ജിയിലില്ല. എടാ ഇവനെ റീകോൾ ചെയ്യടാ, ഇവൻ എം ആർ ജിയിലില്ല.
I'm recalling a teammate.
അയ്യേ.
Thanks.
തൊപ്പി ഇതും കൂടെ പറയടാ തൊപ്പി, എന്നാലും ബില്ലാത്തല്ല. ആയേ
ആയേ സായിപ്പോപ്പി ബ്രോ, സായിപ്പോപ്പി ആയേ.
വാ വാ, കേറ് കേറ് ഈകളെ കേറ് കേറ്. തൊപ്പി കേറ്, തൊപ്പി കേറ്, വാ.
വരുന്നു വരുന്നു.
Live ആയോണ്ട് ഉടായിപ്പ ഗൈസ്, Live ആയോണ്ട് ഉടായിപ്പ.
Live ആയോണ്ട് ഉടായിപ്പ, Live ആയിട്ട് എന്ത് ഉടായിപ്പ്? ഞാൻ എന്ത് എന്ത് ഉടായിപ്പ് കാണിച്ചിന്?
നിങ്ങൾ ആൻഡ്രോയിഡ് കളിച്ച ടൈം അടിച്ചിട്ടുണ്ട് സീരിയസ്ലി.
ആൻഡ്രോയിഡ് കളിക്കുന്ന ടൈം ആയാലും ഐഫോണിൽ കളിക്കുന്ന ടൈം ആയാലും എന്നെ അടിച്ച പ്ലേയേഴ്സ് ഇല്ലടാ പണ്ട്.
ഞാൻ പറയണ
കാര്യം പറയുന്നത്.
എന്റെ പൊന്നെ, അങ്ങനെയാണ് പണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? ചിന്തിച്ചു നോക്ക്.
തള്ളു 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 തള്ളു. എൽ ബ്രോ മാസാ വേണ്ടിട്ട് എന്തും പറയുന്നു ബ്രോ.
ഹലോ.
ബൈ ബ്രോ.
അയ്യേ, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
സംഭവം നീ എന്താ പറയാ, നീ എല്ലാ ദിവസവും നീ എന്നെ ഓർത്തിട്ടല്ലേ വാണം വിടല്. അപ്പൊ നീ നിന്റെ ബാൻഡേജോ മോൺസ്റ്റർ ബാൻഡേജോ? അടി ഒരു ബാൻഡേജോ? ആരെങ്കിലും ബാൻഡേജോ? എടാ ഇല്ലേ?
ബാൻഡേജ് ഇല്ലടാ, കുറവാണ് തൊപ്പി.
എന്റെ ബാൻഡേജ് മൂന്നെണ്ണേ ഉള്ളടാ തൊപ്പി, മൂന്നെണ്ണേ ഉള്ളു എന്റെ.
ഇന്നെ ഉണ്ട് ഉണ്ട്, വെയിറ്റ് വെയിറ്റ്. എന്നാ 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 തൊപ്പി തൊപ്പി നടാ, നാനൂറ് തൊപ്പി ഉണ്ട്.
തൊപ്പി കരിയർ എന്താവും?
വാ
ശരി, എന്നാ കളിക്കാം, എന്നാ കളിക്കാം, എന്നാ കളിക്കാം.
കരിയർ എന്താവും നിങ്ങളെ? എന്നാ
ഓക്കെ ഓക്കെ, വാ വാ വാ.
കളിക്കണം. ചാ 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 ഇവ ഇവ വൺ
എന്നാ ബാൻഡേജ്
ഓക്കെ ഓക്കെ, അടുത്ത കളി അടുത്ത കളി വണ്ണി തന്നെ. ആഹാ, ആരാന്ന് നോക്കണമല്ലോ
ചാ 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 ഇവ വൺ കൊണ്ട് കളിക്കാൻ വേണ്ടിട്ടില്ലേ ട്രിഗർ ചെയ്യുന്നടാ. സായിപ്പും കണക്കല്ലേ, സായിപ്പ് ഇപ്പൊ കളിപ്പിക്കാൻ വേണ്ടി എന്തല്ലോ. ആഹാ എല്ലാം ഒന്ന് കാണണല്ലോ അകല. എടാ കള്ള പന്നിടല.
അല്ല സായിപ്പ, ഇത്
തൊപ്പി.
എടാ
നമ്മളങ്ങനാണോ
സീരിയസ്ലി
കാര്യം പറയാലോ,
ഈജിപ്തിൽ അങ്ങ് പോകണ്ടേ?
പ്രൈം ടൈമില് സായിപ്പ, പ്രൈം
കാര്യം പറയാലോ.
ഈ ഈ ഈജിപ്തിൽ പോകണോ?
ടൈമില് ഞാൻ സായിപ്പിനെ
അന്നാ വേണ്ട, വേറെ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ തള്ളു. പ്രൈം ടൈമില് പ്രൈം ടൈമില് നീ ഒരു മൈരും ചെയ്തില്ല. നീ ബായ് കൊണ്ട് കേട്ടില്ല. ഹക്സിയില്ല ഹക്സി. എടാ ഞാൻ പറയട്ടെ, എടാ ഹക്സിയില്ല ഹക്സി ഹക്സി.
എന്റെ തൊപ്പി, ഞാൻ എന്തിനാ തൊപ്പി എനിക്ക് എന്തിനും കള്ളത്തരം പറയേണ്ട കാര്യമില്ല.
ഇത് കളി കണ്ട കളി കണ്ട എടാ വന്നേ.
എടാ ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കളിക്കുന്ന ടീം പ്ലെയർ ആരാ? ഹക്സി. ഓനെ ഞാൻ അടിച്ചിട്ടില്ല വണ്ണ് വേണ്ടില്ല പ്രൈമില്. ഏ പിന്നെ ആര് പിന്നെ ആര്
ഇവിടെ അവിടെ റിവൈവിങ് കണ്ടല്ലോ കണ്ടല്ലോ. നമ്മളെ നമ്മളെ കളി.
അപ്പൊ അച്ഛൻ ചിലപ്പോ ആ ടൈം പ്രൈം ആയിരിക്കത്തില്ല.
എടാ
അണ്ടിയാ ഹക്സിന്റെ
അവിടെ നോക്കട്ടെ
സായിപ്പേ,
പ്രൈം. എടാ ബാ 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 ബാ
നോക്കട്ടെ, വാ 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 വാ, നോക്കട്ടെ വീട്, വാ വാ വാ.
വരൂ വരൂ.
ആളുണ്ടോ?
എടാ കേറി പാടാ നിങ്ങള്.
വന്ന് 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 വന്ന്.
Watch out.
എടാ മയിരെ എന്താടാ ഓപ്പൺ സ്റ്റേജിന്റെ പുറത്താണ് നിർത്തുന്നത്?
ഇവിടെ ഇവിടെ ഇവിടെ
നീ ഇവിടുന്നാണ് ഇവനെ എടാ എടാ, എടാ.
അകത്ത് അകത്ത്. ലിറ്റാണേ ലിറ്റാണേ ലിറ്റാണേ. നോക്ക് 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 നോക്ക്.
എടാ let's go let's go let's go.
Bro, I am here bro.
എടാ പൊക്കില്ല. എടാ മയിര് രണ്ടാളെ ഇതാക്കിയടാ. എടാ ഞാൻ ഇപ്പൊ കണ്ടടാ.
ലാസ്റ്റ് കളി ഇങ്ങനെ എങ്ങനെ?
സോറിടാ സോറി സോറി
സോറിടാ സീരിയസ് എടാ എടാ ആറ് പേരുള്ളടാ, നിങ്ങൾ എടുക്കോടാ.
അങ്ങനെ കൊണ്ട് നിർത്തണ്ടായിരുന്നടാ.
Thank you.
ഇല്ല സായിപ്പില്ല, പോവില്ല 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 പോവില്ല.
ഓ നമ്മള് നമ്മള് ഡിന്നർ അടിച്ചാ മതിയാ?
വാ തൊപ്പി, ഇവിടുന്ന് ഇറങ്ങ, ഇവിടുന്ന് ഇറങ്ങ.
നമ്മള് ഡിന്നർ അടിച്ചാ മതിയാ?
മതി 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 മതിയല്ലോ തൊപ്പി.
ഒരു മിനിറ്റ് മുത്ത, ഒരു മിനിറ്റ്, ഒരു ഒന്നാ ഡി ബി എസ് എടുത്തോട്ടോ.
എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെടാ
ഓന്റെ ഉമ്മാക്ക് ഞാൻ പെട്ടു.
തൊപ്പി അഗ്രഷൻ കാണിക്കല്ലേ.
മോണിസ്റ്ററെ.
ഇല്ല ഇല്ല ഇല്ല,
എടാ അതൊന്ന് എന്തടാ എന്നെ അവൻ കൊന്നുവിട്ട്, നീ എന്താടാ ഞാൻ എന്താ അള്ളി അവന്മാരുടെ മെകളിൽ ഇറങ്ങണം, മനസ്സിലായി?
ആ
പോയിട്ട് താഴേന്ന് പറ, അതെനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയത്തില്ല.
ഇപ്പൊ ഇവിടെ ആരേലും ഉണ്ടോ സായിപ്പേ?
പർവ്വതാനി താഴെ ഇടണം, മനസ്സിലായോ? എന്നിട്ട് അതിന്റെ മെണ്ടയ്ക്ക് പോയി ഇറങ്ങണം. എനിക്കറിയില്ല എനിമി എവിടാന്നുള്ളത് കേട്ടാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയത്തുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
ഞാൻ എനിമി അതിനകത്താന്ന് പറഞ്ഞ പറയണേ ഞാൻ നിങ്ങളോട് കേട്ടാ. എടാ ഇവിടുന്ന്
ഓപ്പണില ഓപ്പണില എനിമി,
ഉം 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 ഉം.
ഇടല്ലേ, പുറകീന്ന് ഇട, എന്നാലേ പൊങ്ങത്തുള്ളത്.
ഓപ്പണില എനിമി മറ്റേ സാധനത്തിലാ.
കൊറേ പുറകീന്ന് ഇടണം കറക്റ്റ്.
അല്ല ആ ഓക്കെ ഓക്കെ ഓക്കെ.
എടാ കാറിന്റെ സ്ഥലത്തല്ലേ എനിമി
തൊപ്പി തൊപ്പി ഒന്നിച്ച്
Watch out!
രണ്ടെണ്ണോ?
തൊപ്പി ടു വി ടു അല്ലേ? ടു വി ടു അല്ലേ? അവിടെ തന്നെ, അവിടെ
ആ ടു വി ടു ആ.
എനക്ക് അറിയില്ല, രണ്ടുപേരുണ്ടോ?
തന്നെ അല്ലേ അമ്മാര്?
രണ്ടുപേരും അവിടെ ഉണ്ടോ?
ആ എടാ ഞാൻ എടാ നിങ്ങൾ പുറകിൽ പോയി പർവ്വതാനിട്ട് പൊങ്ങടാ, ഇല്ലെങ്കിൽ ഇതാവും. ഈ ഫ്രണ്ടിൽ
എന്നാ
വാ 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 തൊപ്പി
ഇടാൻ നോക്കി ഇതാവും.
വാ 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 വാ.
വാ, തൊപ്പി വാ, തൊപ്പി വാ.
ഏറ്റവും പുറകു പോ, ഏറ്റവും പുറകു പോ.
നിന്റെ കയ്യിലുണ്ടോ സാധനം ഉണ്ടോ?
ആ ഇവിടുന്ന് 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 റൈറ്റ്, ആ ഇവിടുന്ന്
ആ എന്റെ ഉണ്ട്, നിങ്ങൾ വരി.
ഇട്ടോ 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 ഇട്ടോ.
ലെഫ്റ്റിലോട്ട് പൊക്ക, ഇവിടുന്ന് റൈറ്റിലോട്ട് പൊക്ക. ഇവിടെ
നീ
ഇങ്ങനെ
നിൽക്കുന്ന ഇവിടെ റൈറ്റിലോട്ട്
ഓടിക്കുന്നേ?
നോക്കിയാ പോരെ, ഈ നേരെ പൊക്കിയാ പോരെ, ഈ നേരെ പൊക്കിയാ പോരെ.
പൊക്കെ. ആ എങ്ങനെല്ലാം പൊക്കോ, എങ്ങനെല്ലാം പൊക്കോ. ആ ഓക്കെ ഓക്കെ പൊക്ക് പൊക്ക് പൊക്ക്.
വെയിറ്റ് ചെയ്ത് കേരള കേരള തൊപ്പി.
സൗണ്ട് ആക്ക്, സൗണ്ട്.
സൗണ്ട് കൊള്ളാം, സൗണ്ട് കൊള്ളാം. ഓക്കെ പൊക്ക് പോ പൊക്ക് പൊക്ക്. ഓക്കെ ഓക്കെ ബൂസ്റ്റ് അടിച്ചോണ വരുമ്പോ തന്നെ. ഓക്കെ തൊപ്പി അതൊന്നും ചെയ്യണ്ട. അതാ അത് അത് യെസ്.
ആ രണ്ടുപേരും ഇവിടെ.
രണ്ടുപേരും ഇവിടെയാണ് തൊപ്പി. ഈ കോർണറിൽ
ആ വാ വാ വാ
Watch out!
കളി, ആ കോർണറിൽ കളി, ആ കോർണറിൽ കളി. ഓ
തൊപ്പി താഴെ പോലടാ, തൊപ്പി താഴെ പോലല്ല മുത്തേ, ഡിന്നർ അടിക്കാനാ.
തൊപ്പി ഇപ്പൊ നേര് മേടിക്കാണ്ടിരിക്കാം അമ്മാര്.
ഇല്ല, നേട് പുറത്ത് വന്നാലേ അറിയാൻ പറ്റും അവർക്ക്.
നോക്കണേ നോക്കണേ നോക്കണേ,
സ്മോക്ക് ഇടുന്നടാ കുണ്ണ.
നോക്കിടുന്നു മൊത്തം അവിടെ. എടാ നിങ്ങളുടെ എത്ര ബസ് ഉണ്ടാ?
ഒരു ഒരു നോക്ക് കിട്ടിയാ ഒരു നോക്ക് കിട്ടിയാ കേറിക്കൂടെ?
ബസ് ഉണ്ട് ബസ്. ആ നോക്കട്ടോ നോക്ക്.
ഇല്ല, നീ നിങ്ങക്ക് ബൂസ്റ്റേഴ്സ് ഉണ്ട്, നിങ്ങളതിൽ ബൂസ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ മെഡ് തരാം, നിങ്ങൾ മെഡ് അടിക്കും.
ഇല്ല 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 ഇല്ല, എൻ്റെ ഇല്ല.
അവൻ അവനടിച്ചാ ശരിയാകത്തില്ല, അവനടിച്ചാ ശരിയാകത്തില്ല.
ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ അമ്മാരെന്തായാലും ചെയ്യത്തില്ല,
എടാ അതെങ്ങനെടാ നേടിയെന്നാ? ആ സ്മോക്കിൽ പോയിക്കടാ.
നേടിയെടുക്കുന്ന നേടിയെടുക്കുന്ന അവന്മാരെ അവന്മാര് വെളിയിൽ പോയിട്ട് നേടി വെളിയിൽ പോയി നേടിയെടുക്കുന്നതാ മയിലുകളെ.
അമ്മാര് സോണോട്ട് ചാവും. ഇവിടെ തന്നെ സോണ്. ഞമ്മ ഹീൽ ബാറ്റ് ചെയ്യുമ്പോ നമ്മളെ കളിയാണേ.
വെളിയിൽ സ്മോക്കിൽ പോയിട്ട് നിന്ന് നേടിയെടുക്കുന്നു, കാണുന്നില്ല കുണ്ണേ നീയൊന്നും ഇതൊന്നും. ഏ ഓപ്പണി വരുന്നു കണ്ടാ. ഓപ്പണി ഓപ്പണി അടി അടി അടി, അതാ അടിച്ചു പൊട്ടിക്കടാ, അതാ അടിച്ചു പൊട്ടിക്ക്, പെട്ടെന്ന് പോ.
അതിന് തിരിച്ചു പോകാൻ പറ്റൂ.
തിരിച്ചു വന്നവനാ പിന്നെ
തൊപ്പി താഴെ ചാടുമ്പോ പറയണേ.
തൊപ്പി താഴ്ചാലല്ല മുത്തേ.
എടാ ഓൻ ചത്ത്. എടാ വീണില്ല അത്. എടാ ഓൻ ലോവാ ലോവാ ഒരുത്ത ലോവാ.
ഹീലിംഗ് ഹീലിംഗ് അടിക്കണേ, ഹീലിംഗ് ആണ് അടിക്കുവാണ് കുറെ. ആ നോക്കി നോക്കില്ലേ നോക്കില്ലേ നോക്കില്ലേ.
വേണ്ട വേണ്ട, ഞാൻ പറയാം സായിപ്പേ, ഒരാൾ ഹീൽ വാൽ ചെയ്യുവാണെങ്കിൽ എറ്റി ഫൈനൽ സോണിൽ ഇറങ്ങി അടിച്ചാൽ മതി.
അത് വേണ്ട വേണ്ട വേണ്ട. ദേ അവൻ ഹീൽ ചെയ്യുന്നു, ബാൻഡേജ് അടിക്കുന്നടാ.
അവന്മാർക്ക് ഹീൽ വാൽ ചെയ്യാൻ പറ്റത്തില്ല.
അതില്ല അതില്ല. തൊപ്പി എറിഞ്ഞടുത്ത് എറിയണം. തൊപ്പി ഇപ്പൊ എറിഞ്ഞെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ കലമ്പ് കിട്ടും. തൊപ്പി മോളി എറിഞ്ഞെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈഡിൽ നിന്ന് ചിലപ്പോ കയറി പോകും, അവിടെ നിന്ന് കിട്ടും ചിലപ്പോ.
എടാ നേടണം കിട്ടടാ, നേടണം കിട്ടടാ.
അയ്യോ
കൊണ്ടിട്ട്
ഇല്ല, ഇവിടുന്ന് കിട്ടത്തില്ല.
തൊപ്പി താഴെ പൂള മുത്ത വേണ്ട.
തൊപ്പി കൈ മൂവ്മെന്റ് ബട്ടൺ ഒന്നും തട്ടല്ലേ നിങ്ങള് ദൈവത്തോർത്ത്.
മയില്
തൊപ്പി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒന്നും ചെയ്യണ്ട.
റൈറ്റിൽ നിന്ന് ഇറങ്ങിയ കോർണർ കയറി പോകും.
ഹീൽ ബാറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കൈ കിട്ടും.
ആ എടാ ഹീൽ ബാറ്റിൽ ഞാൻ.
അതായത് ഒരു സോണും ഇല്ലാതാവുന്ന ടൈം നിങ്ങൾ ഞാൻ ഞാൻ ഇത് തരാം, മെഡ് തരാം, നാല് മെഡ് ഉണ്ട് നിങ്ങളതിലും മെഡ് ഉണ്ടാവുമല്ലോ.
ആ ഓക്കെ, താ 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 താ.
ഇല്ല, നീ
എന്നിട്ട്
എടാ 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 അടിച്ച പുറത്ത് ചാടി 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 എടുത്ത്.
നീ അടിക്കടാ വേണ്ട, തൊപ്പി അടിക്കൂടെ ഇറങ്ങി. എടാ നീ അടിക്കടാ മേട്ട്, നിനക്കല്ലേ കറക്റ്റ് അറിയാം.
okay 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 okay
എടാ ചാടി ആടാ.
നീ അടിക്കേ, നീ അവിടെ
എടാ പോർട്ടലിട്ട് അങ്ങോട്ട് പോയടാ. Shack
Marked a
നേരിട്ട്
shack shack shack.
location.
കൊടുക്ക്, നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്,
one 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 one
നേടില്ല നേടില്ല
നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്.
one ആണേ.
നേടില്ല.
കൊടുക്ക കൊടുക്ക കൊടുക്ക.
അവൻ ചാവും അവൻ ചാവും.
ഇനി അവൻ ഇതിൽ കേറില്ല, അവൻ ഇതിൽ കേറില്ലേ, അവൻ ഇതിൽ കേറില്ലേ, ഇതിൽ കേറില്ലേ.
അത് അടിച്ച് പൊട്ടിക്കോ തൊപ്പി. ഇല്ല ഇല്ല, അവൻ തലയിടുവാണെങ്കിൽ ഞാൻ അടിച്ചോളാം.
ഒരു നോക്ക് ലാസ്റ്റ്.
തൂറി മോനെ.
നോക്കളെ നോക്കളെ നോക്കളെ. ഓക്കെ, കഴിഞ്ഞ പത് കളിച്ചാ, പത് കളിച്ചാ.
നൈസടാ. ആ മെല്ലെ
Yes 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 yes.
പതുക്കളി പതുക്കളി പതുക്കളി
മെല്ലെ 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 മെല്ലെ. വരട്ടെ വരട്ടെ വരട്ടെ.
പതുക്കളി പതുക്കളി.
മെല്ലെ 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 മെല്ലെ. Okay okay okay.
എടാ എനിക്ക് സത്യമായിട്ട് എനിക്ക് തൂറാൻ മുട്ടുന്നടാ സായിപ്പ്.
Game play game play.
എനിക്ക് അല്ലാണ് എനിക്ക് തൂറാൻ മുട്ടുന്നു.
എനിക്ക് മൂത്രം ഒഴിക്കാനും പറ്റുന്നുണ്ട് മയില്. ചുണ്ണനെ ടകടകടകടന്ന് പറഞ്ഞ് മറക്കുക.
എന്ത് പ്രഷറാണിത്. നീ എങ്ങനെയാടാ ഈ മുപ്പത്
Watch out!
തൊപ്പി നിങ്ങൾ Right അടിക്കാൻ, ഞാൻ ഈ ലെഫ്റ്റ്, ഞാൻ ഇവിടെ ചാടിക്കോളാം.
ഡിന്നറെല്ലാം അടിച്ചേ?
തൊപ്പി ഇനി സോണിൽ അവിടെ അവിടെ
ഏ
Watch out!
പോയി ചാടോ ഇയാള്,
എടാ ചാടനായാ? എടാ ആയില്ല. എടാ മയില്
ആടോ ഇയാള്. എടാ ഇത് എവിടുന്ന് അടിച്ചേ?
എവിടുന്ന് അടിച്ചേ?
Watch out!
ഇതിന്റെ മേലെ കുത്തിരിക്കുന്നു. അടിക്കണേ, വണ്ണേന്ന് എടുക്കണേ, വണ്ണേന്ന് എടുക്കണേ.
Watch out!
തൊപ്പി പീക്ക് ചെയ്ത്, തൊപ്പി വണ്ണേ പീക്കല്ലേ തൊപ്പി, പ്ലീസ് ദൈവത്തോർത്ത്.
ആ പി കെ
ഒരു ബുള്ളറ്റ്
ആ ആ എടാ
ചേട്ടാ തൊപ്പി
എടാ എന്നാ പറയാടാ മോണിശ്വരെ കാണിക്കാൻ നീ. എടാ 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 അവന്റെ ചൊട്ടവന്റെ
എടാ നീ എന്തിനാടാ? എടാ
സോ
കുണ്ണ വെട്ടിയിട്ട് കറി വെച്ച് നീ നിന്റെ പോയ കുണ്ണ.
അവൻ എവിടുന്ന് സോണില്ലാതായപ്പോ.
എടാ ഊമ മയിരെ പോട്ടെ. തൊപ്പിയൊക്കെ ആരെ കൊണക്കാൻ വേണ്ടി കളിക്കുക. അഞ്ച് കുണ്ണ എടാ പോയി തിന്നാ മയിരെ വല്ലോണ്ടൊക്കെ. എടാ എന്നെ ഊമ്പെ കളിയാണ് കളിക്കണം. അത്രയും കൊണ്ടുവേണ്ട എന്നെ ഊമ്പാരോടെ കൊണക്കണം. എന്നെ ലാസ്റ്റ് ഒന്ന് പണ്ടി പാടി പാടി കളിക്കണം.
എടാ സായിപ്പ, എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
എടാ പോടാ കുണ്ണെ, പോടാ കൊണക്കി നീ പോയി.
എടാ സത്യേര് തൂറാൻ മുട്ടിയടാ.
കളിക്കുന്ന അത്ര ഈസി കളിയൊക്കെ കൈ കൊണ്ട് ത്രോ ഊടാ മയിരെ കൊണ്ട്.
എടാ സത്യേര് തൂറാൻ മുട്ടി. എടാ തമാശ അല്ല,
എന്റെ കരിയർ ഞാൻ ഇതുപോലെ ത്രോ മയിരെ കൊണ്ട് കളഞ്ഞേക്കണം മയിരെ.
എടാ തമാശ അല്ല. എടാ സത്യേര് എനക്ക് ഇതായിട്ടാ.